ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബ്രിട്ടീഷ് ആധിപത്യത്തെ വെല്ലുവിളിക്കുന്ന പഴശ്ശി വിപ്ലവങ്ങളും വേലുത്തമ്പിയും പാലിയത്തച്ഛനും എന്നുള്ളതാണ്. ഫസ്റ്റ് പഴശ്ശി വിപ്ലവങ്ങളാണ്. അതിലൊന്നാമത്തെ question, ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചിരാജ, കെട്ടിയോട്ട് രാജ എന്നിങ്ങനെ പരാമർശിക്കപ്പെടുന്നത് ആരാണ്? ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചിരാജ, കെട്ടിയോട്ട് രാജ എന്നിങ്ങനെ പരാമർശിക്കപ്പെടുന്നത് ആരാണ്? പഴശ്ശിരാജയാണ്. അതായത് ഇന്നത്തെ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തുള്ള കോട്ടയം രാജകുടുംബത്തിലെ അംഗമാണ് പഴശ്ശിരാജ എന്ന് പറയുന്നത്. കോട്ടയം രാജകുടുംബത്തിലെ ഭരണാധികാരികൾ പുരളീശ്വരന്മാർ എന്നും അറിയപ്പെട്ടിട്ടുണ്ട്. അപ്പം ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജ, കെട്ടിയോട്ട് രാജ എന്നിങ്ങനെ പരാമർശിക്കപ്പെടുന്നത് പഴശ്ശിരാജയാണ്. ഇത് ഇന്നത്തെ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തുള്ള കോട്ടയം രാജകുടുംബത്തിലെ അംഗമായിരുന്നു പഴശ്ശിരാജ എന്ന് പറയുന്നത്. അത് പുരളീശ്വരന്മാർ എന്നും ഇവരെ അറിയപ്പെട്ടിരുന്നു. അടുത്തതാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം എന്നാണ്. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം എന്നാണ്? 1793 മുതൽ 1797 വരെയുള്ള കാലഘട്ടമാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. 1793 മുതൽ 1797 വരെ. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായ പഴശ്ശി വിപ്ലവങ്ങൾ രണ്ട് ഘട്ടങ്ങളിലായാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഒന്നാം പഴശ്ശി വിപ്ലവമുണ്ട്, രണ്ടാം പഴശ്ശി വിപ്ലവമുണ്ട്. അതിൽ ഒന്നാം പഴശ്ശി വിപ്ലവമാണ് 1793 മുതൽ 1797 വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വിധത്തിൽ ഒന്നാം പഴശ്ശി വിപ്ലവം 18-ാം നൂറ്റാണ്ടിലും രണ്ടാമത്തേത് 19-ാം നൂറ്റാണ്ടിലുമാണ് നടന്നിട്ടുള്ളത്. ഒന്നാം പഴശ്ശി വിപ്ലവം എത്ര? 18-ാം നൂറ്റാണ്ടിലും രണ്ടാം പഴശ്ശി വിപ്ലവം 19-ാം നൂറ്റാണ്ടിലുമാണ് നടന്നിട്ടുള്ളത്. അപ്പൊ രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1800 മുതൽ 1805 വരെയുള്ള കാലഘട്ടമാണ്. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1800 മുതൽ 1805 വരെയുള്ള കാലഘട്ടമാണ്. ഒന്ന് 1793-ഉം 1797 വരെയും രണ്ട് 1800 മുതൽ 1805 വരെയുള്ള കാലഘട്ടമാണ് നടന്നത്. ഇത് ഒന്നാം പഴശ്ശി വിപ്ലവം 18-ാം നൂറ്റാണ്ടിലും രണ്ടാം പഴശ്ശി വിപ്ലവം 19-ാം നൂറ്റാണ്ടിലുമാണ് നടന്നിരിക്കുന്നത്. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ അടിയന്തര കാരണം എന്തായിരുന്നു? രണ്ടാമതും അതിനൊരു വിപ്ലവം നടക്കാനുള്ള പ്രധാന കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാർ വയനാട് കൈവശപ്പെടുത്താൻ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണമായി പറയുന്നത്. ബ്രിട്ടീഷുകാര് വയനാട് കൈവശപ്പെടുത്താൻ ശ്രമിച്ചതായിരുന്നു രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം.
ഇനിയും ഈ രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം വയനാട് ബ്രിട്ടീഷുകാർ കൈവശപ്പെടുത്താൻ ശ്രമിച്ചതാണെന്ന് പറഞ്ഞു. അതായത് 1792 മൂന്നാം മൈസൂർ യുദ്ധത്തെ തുടർന്നുണ്ടായ ശ്രീരംഗപട്ടണം സന്ധിയെ തുടർന്ന് വയനാട് ഒഴികെയുള്ള മലബാറിലെ അവകാശം ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചിരുന്നു. അതിനുശേഷം നാലാം മൈസൂർ യുദ്ധത്തിൽ, അതായത് 1799 ടിപ്പു വധിക്കപ്പെട്ടതിനെ തുടർന്ന് വയനാട് കൂടി മൈസൂരിൽ നിന്നും ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. എന്നാൽ വയനാട്ടിന്മേൽ പഴശ്ശി രാജാവ് അവകാശം ഉന്നയിക്കുകയും രണ്ടാം പഴശ്ശി വിപ്ലവത്തിലേക്ക് അത് നയിക്കുകയും ചെയ്തതാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് ഇടയാക്കിയ സംഭവം എന്ന് പറയുന്നത്. അടുത്തതാണ് രണ്ടാം പഴശ്ശി യുദ്ധത്തിൽ പഴശ്ശിരാജയ്ക്ക് എല്ലാ പിന്തുണയും നൽകിയ വയനാട്ടിലെ ആദിവാസി വിഭാഗം ഏതായിരുന്നു? രണ്ടാം പഴശ്ശി യുദ്ധത്തിലെ പഴശ്ശിരാജയ്ക്ക് എല്ലാ പിന്തുണയും നൽകിയ വയനാട്ടിലെ ആദിവാസി വിഭാഗം ഏതായിരുന്നു? കുറിച്യർ എന്നാണ് അവരെ അറിയപ്പെട്ടിരുന്നത്. കുറിച്യർ എന്നാണ് അവരെ അറിയപ്പെട്ടിരുന്നത്, വയനാട്ടിലെ ആദിവാസി വിഭാഗത്തെ. അടുത്തതാണ് പഴശ്ശി വിപ്ലവത്തിൽ കുറിച്യരുടെ നേതാവായി പഴശ്ശിരാജയെ സഹായിച്ച സേനാനായകൻ ആരായിരുന്നു? പഴശ്ശി വിപ്ലവത്തിൽ കുറിച്യരുടെ നേതാവായി പഴശ്ശിരാജയെ സഹായിച്ച സേനാനായകൻ ആരായിരുന്നു? തലയ്ക്കൽ ചന്തുവായിരുന്നു ആ സേനാനായകൻ, തലയ്ക്കൽ ചന്തുവായിരുന്നു. അടുത്തത് പഴശ്ശി യുദ്ധത്തിൽ പ്രക്ഷോഭകാരികൾ ബ്രിട്ടീഷുകാരുടെ പനമരം കോട്ട ആക്രമിച്ചു പിടിച്ചെടുത്തത് എന്നായിരുന്നു? പഴശ്ശി യുദ്ധത്തില് പ്രക്ഷോഭകാരികൾ ബ്രിട്ടീഷുകാരുടെ പനമരം കോട്ട ആക്രമിച്ചു പിടിച്ചെടുത്തത് എന്നായിരുന്നു? 1802-ലാണ്. 1802-ലാണ്. പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ ബ്രിട്ടീഷുകാർ രൂപീകരിച്ച തദ്ദേശീയരായ പോലീസ് സംഘം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ ബ്രിട്ടീഷുകാർ രൂപീകരിച്ച തദ്ദേശീയരായ പോലീസ് സംഘം അറിയപ്പെടുന്നത്
കോൽക്കാർ എന്ന പേരിലാണ്. കോൽക്കാർ എന്ന പേരിലാണ്. പഴശ്ശി കലാപം അടിച്ചമർത്തുന്നതിനായി ചുമതലപ്പെടുത്തി 1804-ൽ തലശ്ശേരിയിൽ നിയമിക്കപ്പെട്ട സബ് കളക്ടർ. പഴശ്ശി കലാപം അടിച്ചമർത്തുന്നതിനായി ചുമതലപ്പെടുത്തി 1804-ൽ തലശ്ശേരിയിൽ നിയമിക്കപ്പെട്ട സബ് കളക്ടർ TH ബാബറാണ്. TH ബാബറാണ്. പഴശ്ശിരാജ വധിക്കപ്പെട്ടത്. പഴശ്ശിരാജ വധിക്കപ്പെട്ടത് 1805 നവംബർ 30-നാണ്. 1805 നവംബർ 30-നാണ്. ചരിത്രകാർക്കിടയിൽ പഴശ്ശിരാജ ബ്രിട്ടീഷുകാരാൽ വധിക്കപ്പെട്ടു എന്നും അതല്ല ആത്മഹത്യ ചെയ്തതെന്നും രണ്ട് പക്ഷം ഉണ്ട്. അതുപോലെ തന്നെ പഴശ്ശിരാജ വധിക്കപ്പെട്ടത് എവിടെ വെച്ചാണ്? പഴശ്ശിരാജ വധിക്കപ്പെട്ടത് എവിടെ വെച്ചാണ്?
പുൽപ്പള്ളിയിൽ വെച്ചാണ്. പുൽപ്പള്ളിയിൽ വെച്ച്, ഇന്നത്തെ വയനാട് ജില്ലയിലെ പുൽപ്പള്ളിക്കടുത്തുള്ള മാവിലാംതോട് വെച്ചാണ് പഴശ്ശിരാജ കൊല്ലപ്പെടുന്നത്. കലാപകാരിയാണെങ്കിലും പഴശ്ശിരാജ ഈ നാട്ടിലെ മുറപ്രകാരമുള്ള നാടുവാഴിയാണ്. ഒരു പരാജയ ശത്രു എന്നതിനേക്കാൾ ആ നിലയിൽ വേണം അദ്ദേഹത്തെ കണക്കാക്കാൻ. പഴശ്ശിയോടുള്ള ബഹുമാന സൂചകമായി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. കലാപകാരിയാണെങ്കിലും പഴശ്ശിരാജ ഈ നാട്ടിലെ മുറപ്രകാരമുള്ള നാടുവാഴിയാണ്. ഒരു പരാജയ ശത്രു എന്നതിനേക്കാൾ ആ നിലയിൽ വേണം അദ്ദേഹത്തെ കണക്കാക്കാൻ. പഴശ്ശിയോടുള്ള ബഹുമാന സൂചകമായി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് TH ബാബറാണ്. TH ബാബറാണ്. കൊല്ലപ്പെട്ട പഴശ്ശിരാജാവിൻ്റെ മൃതശരീരം പല്ലക്കിൽ മാനന്തവാടിയിൽ കൊണ്ടുവന്ന് ആദരപൂർവ്വം സംസ്കരിച്ചതും TH ബാബറാണ്. അടുത്തത് പഴശ്ശി സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പഴശ്ശി സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മാനന്തവാടിയിലാണ്. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിലാണ്. പഴശ്ശി മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പഴശ്ശി മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോടാണ്. പഴശ്ശി ഡാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂരാണ്. പഴശ്ശി മ്യൂസിയം കോഴിക്കോടും പഴശ്ശി ഡാം കണ്ണൂരും പഴശ്ശി സ്മാരകം മാനന്തവാടിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. തലയ്ക്കൽ ചന്തു സ്മാരകം എവിടെയാണ്? തലയ്ക്കൽ ചന്തു സ്മാരകം എവിടെയാണ്? അത് പനമരമാണ്. പനമരം. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ പണിക്കറാണ്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ പണിക്കറാണ്. പഴശ്ശിരാജയെ സർദാർ കാവാലം മാധവ പണിക്കർ രചിച്ച ചരിത്ര നോവലായ കേരള സിംഹമാണ്. സർദാർ പണിക്കരുടെ മറ്റൊരു പ്രസിദ്ധമായ നോവലാണ് പറങ്കി പടയാളികൾ എന്ന് പറയുന്നത്. പഴശ്ശിയെക്കുറിച്ച് സർദാർ കാവാലം മാധവ പണിക്കർ രചിച്ച നോവലാണ് കേരള സിംഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രാജ്യസഭാ അംഗമാകുന്ന ആദ്യത്തെ മലയാളിയും കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷനുമാണ് സർദാർ പണിക്കർ എന്ന് പറയുന്നത്. അടുത്തത് വേലുത്തമ്പിയും പാലിയത്തച്ഛനും എന്നതാണ്. വേലുത്തമ്പിയുടെ ജന്മസ്ഥലം തലക്കുളമാണ്. തലക്കുളമാണ് വേലുത്തമ്പിയുടെ ജന്മസ്ഥലം. തിരുവിതാംകൂറിലെ ഉദ്യോഗസ്ഥ ദുർഭരണത്തിനെതിരായി ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചതിനെ തുടർന്ന് തിരുവിതാംകൂറിലെ ഉയർന്ന ഭരണ പദവിയിലെത്തുകയും തുടർന്ന് ദിവാനാകുകയും ചെയ്തത്. തിരുവിതാംകൂറിലെ ഉദ്യോഗസ്ഥ ദുർഭരണത്തിനെതിരായി ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചതിനെ തുടർന്ന് തിരുവിതാംകൂറിലെ ഉയർന്ന ഭരണ പദവിയിലെത്തുകയും തുടർന്ന് ദിവാനാകുകയും ചെയ്തത് വേലുത്തമ്പി ആണ്. അടുത്തത് തിരുവിതാംകൂറിലെ ദിവാൻ വേലുത്തമ്പിയുടെയും കൊച്ചിയിലെ മന്ത്രിയായിരുന്ന പാലിയത്തച്ഛൻ്റെയും ഗൂഢാലോചന പ്രകാരം ബ്രിട്ടീഷ് റെസിഡന്റ് മെക്കാളയെ വധിക്കാൻ ശ്രമിച്ചത്. തിരുവിതാംകൂർ ദിവാൻ വേലുത്തമ്പിയുടെയും കൊച്ചിയിലെ മന്ത്രിയായിരുന്ന പാലിയത്തച്ഛൻ്റെയും ഗൂഢാലോചന പ്രകാരം ബ്രിട്ടീഷ് റെസിഡന്റ് മെക്കാളയെ വധിക്കാൻ ശ്രമിച്ചത് ചെമ്പിൽ അരയാൻ ആണ്. ചെമ്പിൽ അരയാനാണ്. 1808 കൊച്ചിയിലെ ബോൾഗാട്ടി പാലസിലായിരുന്നു റെസിഡന്റ് മൾ റോയെ വധിക്കാൻ ശ്രമിച്ച ചെമ്പിൽ അരയാൻ പിടിക്കപ്പെടുകയും പിന്നീട് ബ്രിട്ടീഷ് തടവിലാക്കുകയും അവിടെ വെച്ച് തന്നെ അവിടെ മരണപ്പെടുകയും ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷുകാർക്കെതിരെ ജനകീയ പ്രക്ഷോഭത്തിനു വേണ്ടിയുള്ള വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരം ആഹ്വാനം നടന്നത്.
ബ്രിട്ടീഷുകാർക്കെതിരെ ജനകീയ പ്രക്ഷോഭത്തിനു വേണ്ടിയുള്ള വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരം ആഹ്വാനം നടന്നത് 1809 ജനുവരി 11-നാണ്. 1809 ജനുവരി 11-നാണ്. വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരം ഏത് കൊല്ലവർഷമാണ്? വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരം ഏത് കൊല്ലവർഷമാണ്? കൊല്ലവർഷം 984 മകരം 1-നാണ്. 984 മകരം 1-നാണ്. വേലുത്തമ്പിയുടെ ജീവത്യാഗം എവിടെ വെച്ചാണ്? വേലുത്തമ്പിയുടെ ജീവത്യാഗം എവിടെ വെച്ചാണ്? മണ്ണടിയിൽ വെച്ചാണ്. മണ്ണടിയിൽ വെച്ചാണ് വേലുത്തമ്പിയുടെ ജീവത്യാഗം. വേലുത്തമ്പി ദളവ മണ്ണടിയിൽ വെച്ച് ആത്മഹത്യ ചെയ്തത് എന്നാണ്? 1809 മാർച്ച് 29-നാണ്. 1809 മാർച്ച് 29-നാണ്. ഇന്നത്തെ പത്തനംതിട്ട ജില്ലയിലാണ് മണ്ണടി. ആത്മഹത്യ ചെയ്ത വേലുത്തമ്പിയുടെ മൃതശരീരം ബ്രിട്ടീഷുകാർ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് തൂക്കിലേറ്റുകയും ഉണ്ടായി. അടുത്തത് വേലുത്തമ്പി സ്മാരകം എവിടെയാണ്? വേലുത്തമ്പി സ്മാരകം എവിടെയാണ്? മണ്ണടിയാണ്. മണ്ണടി ആണ്. വേലുത്തമ്പിയുടെ ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്ന നെപ്പിയർ മ്യൂസിയം എവിടെയാണ്? വേലുത്തമ്പിയുടെ ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്ന നെപ്പിയർ മ്യൂസിയം എവിടെയാണ്? തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ആണ്. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ച തിരുവിതാംകൂർ ദിവാൻ. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ച തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? വേലുത്തമ്പിയാണ്. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ച ദിവാൻ വേലുത്തമ്പിയാണ്. കൊല്ലം പട്ടണത്തിൻ്റെ രൂപീകരണത്തിനും വികസനത്തിനും കാരണക്കാരനായത്? കൊല്ലം പട്ടണത്തിൻ്റെ രൂപീകരണത്തിനും വികസനത്തിനും കാരണക്കാരനായത് വേലുത്തമ്പിയാണ്. വേലുത്തമ്പി ആണ്. വേമ്പനാട്ടുകായലിലെ പാതിരാമണൽ ദ്വീപ് കൃഷിക്കനുയോജ്യമാക്കി മാറ്റിയ ദിവാൻ ആരായിരുന്നു? വേമ്പനാട്ടുകായലിലെ പാതിരാമണൽ ദ്വീപ് കൃഷിക്കനുയോജ്യമാക്കി മാറ്റിയ ദിവാൻ ആരായിരുന്നു? വേലുത്തമ്പിയാണ്. വേലുത്തമ്പി ആണ്. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ പഞ്ചായത്തിലാണ് പാതിരാമണൽ ദ്വീപ്.
അടുത്തത് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് വളപ്പിനുള്ളിൽ ഉള്ളത് ഏത് തിരുവിതാംകൂർ ദിവാന്റെ പ്രതിമയാണ്? തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് വളപ്പിനുള്ളിലുള്ളത് ഏത് തിരുവിതാംകൂർ ദിവാന്റെ പ്രതിമയാണ്? വേലുത്തമ്പിയുടെയാണ്. വേലുത്തമ്പിയുടെ ആണ്.
അടുത്തത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് വളപ്പിന് വെളിയിൽ സെക്രട്ടേറിയറ്റിന് അഭിമുഖമായി സ്ഥാപിച്ചിട്ടുള്ളത് ഏത് ദിവാന്റെ പ്രതിമയാണ്? തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് വളപ്പിന് വെളിയിൽ സെക്രട്ടേറിയറ്റിന് അഭിമുഖമായി സ്ഥാപിച്ചിട്ടുള്ളത് ഏത് ദിവാന്റെ പ്രതിമയാണ്? ടി മാധവറാവു ആണ്. ടി മാധവറാവുവിൻ്റെയാണ്. 1869-ലാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മന്ദിരം പണിതത്. ആ സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരിയായ ആയില്യം തിരുനാൾ ദിവാനായിരുന്നു ഈ ടി മാധവറാവു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്നതും തിരുവനന്തപുരമാണ്. അടുത്തത് വയനാട്ടിലെ കുറിച്യരും കുറുമ്പരും ബ്രിട്ടീഷുകാർക്കെതിരായി സംഘടിപ്പിച്ച കുറിച്യ കലാപം നടന്നത്. വയനാട്ടിലെ കുറിച്യരും കുറുമ്പരും ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിപ്പിച്ച കുറിച്യ കലാപം നടന്നത് എന്നാണ്?
1812-ലാണ്. 1812-ലാണ്. അടുത്തത് കുറിച്യ കലാപം നടന്നത് എവിടെയാണ്? കുറിച്യ കലാപം നടന്നത് എവിടെയാണ്? വയനാടാണ്. വയനാട്ടിലാണ് കുറിച്യ കലാപം നടന്നത്. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത്? കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ തമ്പിയാണ്. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ തമ്പിയാണ്. അടുത്തത് വട്ടത്തൊപ്പിക്കാരെ നാടുകടത്തൂ എന്ന മുദ്രാവാക്യം ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വട്ടത്തൊപ്പിക്കാരെ നാടുകടത്തൂ എന്ന മുദ്രാവാക്യം ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുറിച്യ കലാപമാണ്. കുറിച്യ കലാപമാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.